എൻ്റെ പേര് അൽഫോൺസ. ഞാൻ കുറുമ്പനാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് യൂട്രസിൻ യൂട്രസിൻ്റെ പ്രശ്നമായിട്ട് ഞാൻ പല ഡോക്ടർമാരെയും കാണുകയും മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തു. എങ്കിലും പ എന്നോട് ഡോക്ടർ പറഞ്ഞു യൂട്രസ് എടുത്ത് മാറ്റണമെന്നാണ് ഞാൻ പറഞ്ഞ എന്നോട് പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം എന്നോട് ഡോക്ടർ പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞ് ഉള്ളു പരിശോധിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറിനെ കണ്ടതിന് ശേഷം എന്നോട് പറഞ്ഞു പോയി ലേബർ റൂമിൽ പോയിരുന്നോളാൻ പറഞ്ഞു. ലേബർ റൂമിൽ ചെന്ന് ഓരോരുത്തരും വന്ന് വേദന കൊണ്ട് തിരിച്ചു പോകുമ്പോഴൊക്കെ എനിക്ക് പേടിയായിരുന്നു. ഈശോയെ, എനിക്ക് ഓപ്പറേഷൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ അടിവയറിൻ്റെ അടിവയറിനെ കുരിശ് വരച്ച് മൂന്ന് പ്രാവശ്യം കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയോട് പറഞ്ഞു, അമ്മേ ഡോക്ടർ ഇങ്ങനെ പറയണം, ഓപ്പറേഷൻ വേണ്ട, നിനക്കൊരു കുഴപ്പവും ഇല്ലെന്ന് ഡോക്ടർ പറയ പറഞ്ഞ് അമ്മയുടെ ഒരു സാക്ഷിയാക്കി ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ എനിക്കിടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു അമ്മയോട്. അങ്ങനെ ഡോക്ടർ എന്നെ പരിശോധിച്ചു. പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ എന്നോട് പറഞ്ഞു, നിനക്കൊരു കുഴപ്പവും ഇല്ല, ഒരു മുഴയും ഉണ്ടായിരുന്നു, നിനക്കൊരു കുഴപ്പവും ഇല്ല, ആ മുഴ നിൻ്റെ യൂട്രസിൽ നിന്നും ചുരുങ്ങിപ്പോയിട്ടുണ്ട്, അപ്പോൾ ഓപ്പറേഷനും വേണ്ട മരുന്നും വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇന്നലെ പറഞ്ഞു വിട്ടു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ കാലിൽ അലർജി ഉണ്ടായിരുന്നു, വർഷങ്ങളായിട്ട് അലർജി ഉണ്ടായിരുന്നു. പല ഡോക്ടർമാരെയും കാണിച്ചു. പലരും പറയും ഈ ഓയിൽമെൻറ്റ് പുരട്ടെ ആ ഓയിൽമെൻറ്റ് പുരട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഞാൻ പല ഓയിൽമെൻറ്റും പുരട്ടി. പക്ഷേ ഞാൻ എൻ്റെ ഉടമ്പടി തൈലം പുരട്ടി, എൻ്റെ കാലിൽ പുരട്ടി. കുറച്ച് ഒരു ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പം എൻ്റെ ആ അലർജി രോഗം മാറി. അലർജി വന്ന് അത് പൊട്ടി വെള്ളം വന്ന് ആ പാൻറ്റേലെല്ലാം ഇങ്ങനെ വരുമായിരുന്നു. അപ്പം പുറകിൽ നിന്ന് കാണാം നനി കാലിൻ്റെ അടിവശം, പാൻറ്റിൻ്റെ അടിവശം നനഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഉടമ്പടി തൈലം പുരട്ടിയാണ് എനിക്ക് ഈ രോഗസൗഖ്യം കിട്ടിയത്. മോൾക്ക് ബി എസ് സി നേഴ്സിംഗ് പഠിക്കണോ ടീച്ചറാകണോ എന്നുള്ള തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാനിവിടെ ഉടമ്പടിക്ക് നിയോഗം വെച്ചിരുന്നു. എല്ലാവരും പറഞ്ഞു കൊടുക്കും, മോളെ ബി എസ് സി നേഴ്സിംഗ് പഠിച്ചെങ്കിലേ കാര്യമുള്ളൂ ഇപ്പോഴത്തെ കാലത്ത്. അങ്ങനെ അവൾ ഒരു ഞാൻ ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൾ ഇങ്ങോട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ബി എസ് സി നേഴ്സിങ്ങിന് പോവുകയാണ്, എൻ്റെ കൂട്ടുകാരെല്ലാം പോകുന്നുണ്ട്, അത് പഠിച്ചെങ്കിലേ രക്ഷയുള്ളൂ. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് പൈസയേ ഉള്ളായിരുന്നു. പക്ഷേ അമ്മ എല്ലാം രണ്ട് ലക്ഷം രൂപ അവിടെ കൊടുത്തു. പക്ഷേ എനിക്കറിയത്തില്ല ഞാനത് എങ്ങനെയാണ് കൊടുത്തെന്ന്. അമ്മ അതെല്ലാം സഹായിച്ചു. പിന്നെ എൻ്റെ ചേച്ചിക്ക് വേണ്ടി ഞാനൊരു നിയോഗം വെച്ചായിരുന്നു, ചേച്ചിയുടെ ജോലി സ്ഥിരമാകാനായിട്ട്. ചേച്ചിയുടെ ഹസ്ബൻഡില്ല, രണ്ട് പിള്ളേർ പഠിക്കുന്നു. അപ്പം ആ ചേച്ചിയുടെ ജോലി ഒരു ഒരു വർഷമാകുന്നതിന് മുമ്പ് തന്നെ ആ ചേച്ചിയുടെ ജോലി സ്ഥിരപ്പെട്ടു. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും മാതാവിനും, ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും എൻ്റെ കൃപാസന മാതാവിനും ഒരായിരം നന്ദി. നിയോ സാക്ഷ്യം പറയാൻ താമസിച്ചതിന് ക്ഷമിക്കണം.
അൽഫോൻസാമ്മ ചേച്ചിക്ക് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന്, ആ യൂട്രസിൽ മുഴയൊക്കെ വന്ന് നീരുവീക്കം വന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കുന്നത് ഓപ്പറേഷൻ കൂടാതെ തന്നെ സുഖപ്പെടണമെന്നുള്ളതാണ്. ദൈവം അതേപോലെ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ദൈവം സ്വീകരിക്കുന്നു. ആ കാലിൻ്റെ ആ ചൊറിച്ചിൽ വർഷങ്ങളായിട്ടുള്ളതാണ്, അതെല്ലാം മാറ്റിക്കൊടുക്കുന്നു. മോശയോട് ദൈവം പറഞ്ഞത് ഇങ്ങനെയാണ്: നീ പറഞ്ഞ ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. ഉടമ്പടിയിൽ നമ്മൾ നിബന്ധനകളെ കൃത്യമായി പാലിക്കുമ്പോൾ ദൈവം വൻ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൊണ്ടുകൂടിയാണ് നമ്മുടെ നിയോഗങ്ങൾ അതിവേഗം സാധ്യമാവുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ സഹോദരിക്കും കുടുംബത്തിനും നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.